രാവണ വരലാഭം. പത്തൊൻപതിനായിരത്താണ്ടു ചെന്നളവുത്തമാംഗം പിന്നെയൊന്നുള്ളതുമവൻ ഖണ്ഡിപ്പതിന്നു വാളോങ്ങിയ നേരമാഖണ്ഡലാദ്യന്മാരുമായ അബ്ജസംഭവൻ സംഭ്രമത്തോടും ദശാനനൻ തന്നെ മുമ്പിലമ്മാറെഴുന്നള്ളിയരുൾ ചെയ്തു. വീരാമതിമതി സാഹസമിങ്ങനെ പോരുമാഭിമതം ചൊല്ലൂ ഞാൻ നൽകുവൻ എന്നരുൾ ചെയ്ത വിരിഞ്ചനെ വന്നിച്ചു ചൊന്നാൻ ദശമുഖൻ തന്നെ വാഞ്ചിതം. ദേവഗന്ധർവാസുരോരഗാദ്യന്മാരിലേവരാലും ജ്ഞാനവധ്യനായിടണം എന്നു വേണ്ട നരന്മാരാലൊഴിഞ്ഞെനിക്കന്യരാൽ മൃത്യു വരാതെയിരിക്കണം. എല്ലാം നിനക്കൊത്തവണ്ണം വരികെന്നു ചൊല്ലി വിരവോടു കുംഭകർണാന്തികെ ചെന്നു വരം കൊടുപ്പാൻ തുടങ്ങും വിധോ. നന്നായി തൊഴുതപേക്ഷിച്ചിതു ദേവകൾ വൃന്ദാരകാനുചരന്മാരെ വൻപിനോടൊന്നിച്ചു പത്തിനെ തിന്നാനൊരു ദിനം ദേവാംഗനമാരിൽ ഏഴുപേരെ തിന്നാനാവോളമോർത്തു വേണം വരം നൽകുവാൻ. വാനവർ വാക്കുകൾ കേട്ടു വിരിഞ്ചനും വാണി ഭഗവതിയോടരുൾ ചെയ്തിതോ. കുംഭകർണൻ നാവിനഗ്രേ വസിച്ചു നീ സംഭ്രാന്തി വാക്കിനുണ്ടാക്കി ചമയ്ക്കണം എന്ന നേരം കുംഭകർണ ജിഹ്വാഞ്ചലേ ചെന്നു പൊക്കിയിടിനാൾ വാണിയും തൽക്ഷണേ. കുംഭകർണൻ തന്നോടന്നേരമാതരാൽ അംബോജ സംഭവൻ താനുമരുൾ ചെയ്തു. എന്തഭീഷ്ടം തവ ചൊൽകെന്നതു കേട്ടു വന്നിച്ചു കുംഭകർണൻ പറഞ്ഞിടിനാൻ. നിദ്രാത്വമാശു നൽകിയിടണമടിയനു വിദ്രുതം മറ്റൊന്നു വേണ്ടിയില്ല ദൈവമേ. അങ്ങനെ തന്നെ വരികെന്നരുൾ ചെയ്തു മംഗലാത്മാവാം വിഭീഷണൻ തന്നെ സന്നിധൗ ചെന്ന നേരം ഭക്തിപൂർവകം സംപ്രീതി പൂണ്ടു നമസ്കരിച്ചിടിനാൻ. ഭക്തി വിശ്വാസ ഗുണഗണം കാൺകയാൽ പങ്കജസംഭവനേവമരുൾ ചെയ്തു. വീണ്ടും വരം ഞാൻ തരുവാൻ പറക നീ വേണ്ട വിഷാദവും ഒന്നിനും മാനസേ സന്തുഷ്ടനാം നിന്തിരുവടി തന്നെയെന്നന്തികെ കാണായ മൂലമടിയനു വന്നിതു വേണ്ടുന്നതൊക്കവേ കേവലം.
വന്ദേ പാദാംബുജം പിന്നെയും പിന്നെയും ഇന്നുമൊരു വരം നൽകേണമാദരാൽ എന്നുമേ ധർമ്മസ്ഥിതി പിഴയായികയും ശ്രീപാദഭക്തിക്കിളക്കമില്ലായികയും പാപകർമ്മങ്ങളിൽ വൈമുഖ്യഭാവവും ഏവം ഭവിപ്പാൻ അനുഗ്രഹം നൽകണം. ദേവദേവേശ നമസ്കാരമെപ്പോഴും എങ്കിലനേകം നാൾ ജീവിച്ചിരിക്ക നീ സങ്കടമാരാലുമുണ്ടായി വരാഥവാ. ഭാഗവതോത്തമനായ ധരാമണ്ഡലേ വാഴ്ക നീ കൽപ്പാവസാന കാലത്തോളം എന്നരുൾ ചെയ്തെഴുന്നള്ളി വിരിഞ്ചനും വന്നിതു കുംഭകർണൻ ആശുനിദ്രയും. സിദ്ധസങ്കൽപ്പന്മാരായവർ മൂവരും ബന്ധമോദേന പോയി ശ്ലേഷ്മോദകവനെ ബന്ധുക്കളോടും ജനനിയോടും ചേർന്നു സന്തുഷ്ടരായി വസിച്ചിടും ദശാന്തരേ. വൃത്താന്തമെല്ലാം അറിഞ്ഞു സുമാലിതൻ പുത്രരോടും കൂടി വന്നാനതു കാലം. താതനും ഭ്രാതാക്കളും തനയന്മാരും ആദരവേറീന ബന്ധുജനങ്ങളും കൂടെ സുഖിച്ചു വസിച്ചിതു കൈകസി ഗാഢമോദേന തൽക്കാലമൊരു ദിനം ചൊന്നാൻ പ്രഹസ്തനവസ്ഥകളൊക്കവേ നന്നായി ചെവിതന്നു കേട്ടാലുമെങ്കിലോ. മുന്നമതിഥിയും പിന്നെ ദിതിയെന്നും തമ്പിമാർ കാശ്യപപത്നിമാരായി വന്നാർ ആതിഥേയന്മാർ തഥൈവ ദൈത്യന്മാരുമാദികാലേ തനയന്മാരുമുണ്ടായാർ. ലോകത്രയമടക്കേണം നമുക്കെന്നൊരാകാംക്ഷ രണ്ടു ജനങ്ങൾക്കുമുണ്ടല്ലോ. തങ്ങളിൽ വൈരവും വർദ്ധിച്ചതുമൂലം സംഹരമെത്രയും ഘോരമായുണ്ടായി. ദേവകൾ പക്ഷത്തിൽ നിന്നു മഹാവിഷ്ണു ദേവാരികളെ വധിച്ചാനതു കാലം. ശേഷിച്ച സുരകൾ നാഗലോകേഷു സന്താപിച്ചിരിക്കുന്നതെന്നുമറിക നീ. മുന്നം നമുക്കു കുലാലയമായതു വിണ്ണോർ പുരിക്കൊത്ത ലങ്കാപുരമെടോ. മാല്യവാൻ താനും സുമാലിയും മാലിയും ബാല്യകാലേ വാണിരുന്നിതു ലങ്കയിൽ. നാരായണൻ അവിടുന്നു കളഞ്ഞതു കാരണം ലങ്കയുപേക്ഷിച്ചു പോയ നാൾ. താതൻ നിജസുധനാം വൈശ്രവണനു മോദാലിരിപ്പതിനായി കൊടുത്തിടിനാൻ. ഇക്കാലമഗ്രജൻ വാഴുന്നു ലങ്കയിൽ ഇക്കഥയൊന്നും അറിഞ്ഞില്ലയോ ഭവാൻ. ഇത്തം പ്രഹസ്തവാക്യം കേട്ടനന്തരം സത്വരം ചൊല്ലിയിടിനാൻ ദശകന്ധരൻ, നീ ചെന്നനുസരിച്ചാശു ചൊല്ലിടണമാ ശരവംശാലയം ലങ്കയായതോ. ആചാരമോർത്ത ഒഴിച്ചു തന്നിടണമാശു ഭവാൻ ഗുണവാനല്ലോ കേവലം എന്നു നീ ചെന്നു ചൊന്നാലതിനുത്തരം നിന്നോടു ചൊല്ലുന്നതും കേട്ടുകൊണ്ടുവാ.
ഇത്തം ദശാസ്യവാക്യം കേട്ടനന്തരം സത്വരം പോയാൻ പ്രഹസ്തനുമന്നേരം കിന്നരേശൻ തന്നെ കണ്ടു ചൊല്ലിടിനാനിന്നു തവാനുജനായ ദശാനനൻ തന്നെ ചൊല്ലിനാൽ വന്നിതിപ്പോളഹം പുണ്യജനേശ്വരനായ ഭവാനോടു കർണേ പറകെന്നു ചൊല്ലിവിട്ടിടിനാൻ. നക്തഞ്ചരന്മാർക്കു പണ്ടു പണ്ടേയുള്ള പത്തനമായതു ലങ്കാപുരമെടോ ഇത്ര നാളും ഭവാൻ പാലിച്ചതും പുനരെത്രയുമേറ്റം തെളിഞ്ഞിതെല്ലാവർക്കും. ഇന്നുമൊരു കാലം മേളുകയില്ലവരെന്നോർത്തിരുന്നു പോകേണ്ട ഗുണാംബുധേ. ഇത്തം പ്രഹസ്തോക്തി കേട്ടു ധനേശനും ഉത്തരമായവൻ തന്നോടു ചൊല്ലിനാൻ. താതനെനിക്കിരിപ്പാനിവിടം തന്നിതേതോ മതുകൊണ്ടു വൈഷമ്യമില്ല കേൾ. രാക്ഷസരെല്ലാം ഉപേക്ഷിച്ചു പോയിതു സൂക്ഷിപ്പതിന്നാരുമില്ലെന്നതും വന്നു. കാലവുമൊട്ടു ചെന്നോരു ശേഷം പിതാ പാലനം ചെയ്കെന്നെനിക്കു തന്നിടിനാൻ. എന്നുടെ സോദരനായ ദശാനനൻ തന്നോടുകൂടി വസിക്കിലുമാമെടോ. സൗഖ്യമെന്നാലതു ഞങ്ങൾക്കിരുവർക്കുമാർക്കുമില്ലെന്നാൽ പരിഭവമാരോടും. നേരത്തു ചെന്നു വരുത്തിയിടവനെ നീ ചാരത്തു കാൺമാൻ എനിക്കുമുണ്ടാഗ്രഹം. എന്തു ദശാനന ഭാവമെന്നാലതി അന്തികേ വന്നു പറയുന്നതുണ്ടു ഞാൻ എന്നു പറഞ്ഞു നടന്നാൻ പ്രഹസ്തനോ വന്നു തന്നെ പുറപ്പെട്ടാൻ ധനേശനും. താതനെ കണ്ടു വന്നിച്ചു ദശാനന ദൂതവാക്യങ്ങളശേഷമറിയിച്ചു. ചിന്തിച്ചരുൾ ചെയ്യുക വേണമെനിക്കിനി എന്തു നിലയെന്നു മറ്റില്ലൊരാശ്രയം.